Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിനി വെറും മണിക്കൂറുകൾ മാത്രം ഫിനാലേക്ക്. ആര് കപ്പെടുക്കണം, എല്ലാവരും പ്രിയപ്പെട്ടവർ കപ്പെടുക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് ബിഗ് ബോസ് ഇപ്പോൾ ഇവർ ആ ആറു പേരായി ചുരുങ്ങി, അതിൽ നിന്ന് ഇപ്പം അഞ്ച് പേരായി ചുരുങ്ങി. അതിൽ ഷാനവാസും അനീഷും തമ്മിലുള്ള നല്ല മൂമെൻറ്റ്സൊക്കെ ഇപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞു ലൈവിൽ. ആ അതുപോലെ നെവിനും അതുപോലെ അനുമോളൊക്കെ ആയിട്ടുള്ള ആ നല്ല നല്ല സംസാരങ്ങൾ സംഭാഷണങ്ങളെല്ലാം നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയത് ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ നമ്മൾ മിസ് ചെയ്തത്, ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഇവരുടെ ഇതുപോലെയുള്ള സംഭാഷണങ്ങളൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മറ്റേ നമ്മുടെ റീ എൻട്രി വന്ന ശേഷം ഈ വീട്ടിൽ വഴക്കും ബഹളവും കരച്ചിലും മാത്രമല്ലാണ്ട് വേറൊന്നും നടന്നിട്ടില്ല. നല്ല നല്ല മൂമെൻറ്റ്സ് എല്ലാം മിസ്സായി. കാരണം ഈ റീ എൻട്രി ഒരു മൂന്നാല് ദിവസം അവിടെ താമസിച്ചു. അതോടുകൂടെ ആ വീട്ടിലത്തെ എന്താ പറയുക ശാന്തത പോയി. അവിടെ ബഹളവും വഴക്കും. അനുമോൾക്ക് കരയാൻ മാത്രമേ സമയം ഉണ്ടായിട്ടുള്ളൂ. അനുമോളി അനീഷിനെയാണ് ഏറ്റവും കൂടുതൽ കോർണർ ചെയ്തത് അവർ. ഏറ്റവും സ്ത്രീകളെല്ലാം അനുമോളുടെ പിന്നാലെയായിരുന്നു. ഓരോരോ കാരണം പറഞ്ഞിട്ട് അനുമോൾ കിച്ചണിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ആ ശകുനിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ് രഞ്ജിത്ത്. ഇത്രയും പ്രായമായൊരു മനുഷ്യനാണ് ബിഗ് ബോസിൽ. അത് ഏറ്റവും ചെറിയ കുട്ടിയുടെ അടുത്തടക്കം ബിഗ് ബോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആ കുട്ടിയുടെ അടുത്തടക്കം വഴക്കിന് നിൽക്കുകയായിരുന്നു. എന്താന്ന് പറഞ്ഞൂടാ, വളരെ ബോറായിട്ടുള്ളൊരു ക്യാരക്ടറാണ് അയാൾ. ഫസ്റ്റ് വീക്കിൽ പോയത് എന്തുകൊണ്ട് നന്നായി എന്ന് എല്ലാ പ്രേക്ഷകരും വിചാരിക്കുന്നുണ്ടാവും എന്നെ പോലെ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്തൊരു ശാന്തതയും ബിഗ് ബോസ് ലൈവ് കാണാനുള്ളൊരു സന്തോഷമൊക്കെ തോന്നിയതെന്നറിയാം. അപ്പം ഞാനത് ആലോചിക്കണം, ഒരു ദിവസമൊക്കെയാണ് ഈ റീ എൻട്രിയെ താമസിപ്പിക്കാൻ പാടൂ. സത്യം എൻ്റെ എനിക്ക് തോന്നിയതാണ്, ഇപ്പം ഞാൻ പറയണതല്ലല്ലോ നടക്കുക. എന്നാലും പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയതാണ്, എന്ത് നല്ലൊരു ശാന്തതയും ലൈവ് കാണാനൊക്കെ എന്തൊരു സുഖം. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തിരുന്ന് അനുമോള് കരയുണ്ടാവും, വേറെ സ്ഥലത്തിരുന്ന് അനുമോളെ കുറ്റം പറയുണ്ടാവും, വേറെ സ്ഥലത്ത് എന്താണ് അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും നടക്കും. ഇതിപ്പോൾ അനീഷും ഷാനവാസും തമ്മിൽ എന്ത് രസമായിട്ട് നടക്കണു, അതുപോലെ എന്തൊരു ശാന്തതയാണ് അവിടെ കാണാൻ. ഇത്രയും ആൾക്കാർ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്താണ് ഓരോ സ്ഥലത്തും ഓരോരുത്തർ കൂടിയിരുന്ന് നല്ല കാര്യമൊന്നുമല്ലല്ലോ പറയണേ, മറ്റുള്ളവരെ ഡൗൺ ആക്കാനുള്ള കാര്യങ്ങൾ തന്നെയല്ലേ പറയണേ. സ്ത്രീകൾക്ക് ആർക്കും അനുമോൾക്ക് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് അവരെല്ലാം അതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ഒരുപാട് പ്രയത്നിച്ചു ഈ നാല് ദിവസം. അതുപോലെ അനീഷിന് കപ്പ് കിട്ടണതിനെ കുറിച്ച് അത്ര സംസാര വിഷയം അവിടെ ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ ഒരു പി ആർ വന്ന കാരണം എല്ലാം അനുമോളുടെ പിന്നാലെ കയറി. എന്നാലും അനീഷിനെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്ത് ഒരുമാതിരി മോശം ലാംഗ്വേജിൽ സംസാരിച്ച ഒരേ ഒരു വ്യക്തി രഞ്ജിത്താണ്. ആ വ്യക്തി തന്നെ നമ്മുടെ അനുമോളുടെ അടുത്തും വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അനുമോളും അനീഷും തക്ക മറുപടി അതിന് കൊടുത്തിട്ടും ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് വളരെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഈ മൂന്നാല് ദിവസത്തെ ലൈവ് കാണാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ലൈവിനെക്കാട്ടും കൂടുതൽ ആ എപ്പിസോഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം അതാവുമ്പോൾ ഒരു മണിക്കൂർ കണ്ടാൽ മതിയല്ലോ, ഒന്നൊന്നര മണിക്കൂറല്ലേ ഉള്ളൂ. മറ്റേതാവുമ്പോൾ എന്ന് പറയുമ്പോൾ കാണുമ്പോൾ എന്താ വെച്ചാൽ വെറുതെ ബഹളം, വഴക്ക്, ഇങ്ങനെ. ആ ശരിക്കും പറഞ്ഞാൽ റീ എൻട്രി വന്നാൽ അത് കുറച്ചുകൂടെ കളർഫുൾ ആവുക വേണ്ട നമ്മുടെ വീട്. പക്ഷേ ആ ചോരക്കളം യുദ്ധക്കളമൊക്കെയാണ് ആയത്. ഭാഗ്യത്തിന് ചോരക്കളമായില്ല, യുദ്ധക്കളമായി. അങ്ങനെയായിരുന്നു ബിഗ് ബോസ് ഹൗസ്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇനി അടുത്ത വർഷമെങ്കിലും റീ എൻട്രി വരികയാണെങ്കിൽ ഒരു ദിവസം വരിക, അവരെല്ലാവരും കാണുക, പോവുക, ഇതാണ് നല്ലതെന്നാണ് എൻ്റെ എന്നെ പോലെ ഒരുപാട് പ്രേക്ഷകർ ഇത് എന്താണ് ഇതേപോലെ ചിന്തിക്കണവരുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി വന്നവരായിരുന്നു അവരെല്ലാം. അല്ലാതെ പോസിറ്റീവായിട്ട് വന്നത് ഒന്ന് രണ്ട് പേര് മാത്രമേ ഉള്ളൂ എടുത്ത് പറയാ പറയാൻ പറ്റണവർ. ബാക്കി ആരും നല്ല കാര്യത്തിനല്ല വന്നത്. അതുകൊണ്ട് അടുത്ത വർഷമെങ്കിലും നിങ്ങൾ ബിഗ് ബോസ് ടീം പ്രേക്ഷകരുടെ ഒരു വിലയേറിയ അഭിപ്രായമെങ്കിലും ഒന്ന് മാനിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം പ്രേക്ഷകരുടെ അഭിപ്രായം, പ്രേക്ഷകരാണല്ലോ ഈ ബിഗ് ബോസിനെ ഏറ്റവും കൂടുതൽ വിലയിരുത്തണമെന്നാണ് നിങ്ങൾ പറയണതല്ലോ. അപ്പോൾ ഞങ്ങളൊരു പ്രേക്ഷകയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും താല്പര്യമില്ല. കാരണം വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നല്ല തമാശ പറയുക, അല്ലെങ്കിൽ അന്താക്ഷരി കളിക്കുക എല്ലാവരും കൂടി ഇരുന്നിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും കഥ പറയുക, അല്ലെങ്കിൽ ഒരാൾ ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യായിരുന്നു. ഇത് ഓരോന്നും ഓരോ കോർണറിൽ ഇരുന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കുക. അതായത് ഡേ വണ്ണിൽ നടന്ന കാര്യങ്ങളായിരിക്കും, അതൊക്കെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വഴക്കുണ്ടാക്കുക. അതായത് ഈ ടോപ്പ് സെവൻ ആയിരുന്നു, അപ്പോൾ ടോപ്പ് സെവൻ ആയിരുന്നു, അത് ടോപ്പ് സിക്സ് ആയി. അപ്പോൾ ഈ ടോപ്പ് സിക്സ് ആയ കുട്ടികൾക്കൊക്കെ കുറച്ച് മെൻ്റലി അവർ പ്രഷറായിട്ടിരിക്കുക. ആ സമയത്ത് അവർക്ക് മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെ വിളിക്കണത്. പക്ഷേ ഇവർ വന്നിട്ട് ഒന്നുകൂടെ അവിടെ പ്രഷർ കയറ്റി കൊടുക്കുക ചെയ്തത്. സത്യം പറയാലോ, അനുമോളൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച വക്കത്തെത്തിയിട്ടുണ്ടായിരുന്നു, അത്രയ്ക്കും പ്രശ്നങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും അടുത്ത വർഷമെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾ നല്ല പോലെ വേണ്ട പോലെ ഒന്ന് ഗെയിമിനെ കണ്ടും അറിഞ്ഞും ഒക്കെ ഒന്ന് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഔട്ടായി പോയവർ അവരുടെ ക്യാരക്ടറൊക്കെ നിങ്ങൾക്കറിയാലോ, ബിഗ് ബോസിന് ഇനി തിരിച്ചു വന്നാൽ എന്തായിരിക്കും ചെയ്യാൻ പോണതെന്നൊക്കെ. അപ്പോൾ അതെല്ലാം അറിഞ്ഞും കണ്ടുമൊക്കെ നിങ്ങൾ ഒരു ദിവസത്തെ ഗ്യാപ്പ്, അതായത് നാളെ ഫിനാലെ ആണെങ്കിൽ ഇന്ന് മാത്രം കൊണ്ടുവരിക. കാരണം ഒരാഴ്ച മുമ്പേ കൊണ്ടുവന്ന അവരുടെ തലയിൽ പ്രഷ പ്രഷർ കൊടുക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം എന്തൊരു ശാന്തതയാണ് ബിഗ് ബോസ് കാണാൻ തന്നെ രസമുണ്ട്. ഇപ്പോൾ ആൾക്കാർ ഒഴിഞ്ഞു പറഞ്ഞിട്ട് അയ്യോ എന്താ ഇത് ആരുമില്ല അവിടെയും ഇവിടെ അങ്ങനെയൊന്നും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർ അത്രയും പ്രശ്നം ഉണ്ടാക്കി പോയ കാരണം ഇപ്പോൾ കാണാനാണ് സുഖം തോന്നണത് എനിക്ക്. അപ്പോൾ എന്തായാലും നാളെ ഫിനാലേക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും ഈ അഞ്ച് പേരിൽ അഞ്ച് പേരിൽ ആര് വിജയിച്ചാലും സന്തോഷം. അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ കപ്പ് കിട്ടട്ടെ. എന്തായാലും ഒരിക്കൽ കൂടി നെവിനും അനീഷിനും അനുമോൾക്കും അതുപോലെ നമ്മുടെ അക്ബറിനും ഷാനവാസിനും വിജയാശംസകൾ നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.